ശ്രീഗണേശ ശരണം, ശ്രീഗണേശ ശരണം, ഗജാനന ശ്രീഗണേശ ശരണം, ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീഗണേശ ശരണം, ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീഗണേശ ശരണം. ഭഗവാൻ പരമശിവന്റെയും പാർവതി ദേവിയുടെയും ഓമനപുത്രനായ ശ്രീ ഗണപതി ഭഗവാന്റെ ജന്മനാളാണ് ചിങ്ങമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന വിനായക ചതുർത്ഥി. എന്തു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും വിഘ്നേശ്വരനെ പൂജിച്ചുകൊണ്ടാണ് ആരംഭിക്കാറുള്ളത്. സർവവേദങ്ങളുടെയും അധിപനാണ് വിഘ്നേശ്വരൻ. നമ്മുടെ ശരീരത്തിലെ മൂലാധാര ചക്രയുടെ അധിപനും പഞ്ചഭൂതങ്ങളിൽ പൃഥ്വിയുടെ അധിപനും വിഘ്നേശ്വരനാണ്. വിഘ്നേശ്വര രൂപം തന്നെ ഒരു പോസിറ്റീവ് സിമ്പലാണ്. ഗണപതി ഭഗവാനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകെ ഒരു സന്തോഷം നിറയാറില്ലേ? അതാണ് ശ്രീ ഗണപതിയുടെ ശക്തി. ആനയുടെ രൂപം എപ്പോഴും മുന്നോട്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വിഘ്നേശ്വരനെ പൂജിക്കുന്നത് എപ്പോഴും നമുക്ക് മുന്നോട്ട് നയിക്കാനുള്ള ഒരു ശക്തി പകർന്നു നൽകുന്നു. മനസ്സിലെപ്പോഴും മുന്നോട്ട് മുന്നോട്ട് എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണർത്തുന്നു. വലിയ തല ജ്ഞാനം, വിവേകം, വിവേചന ബുദ്ധി, തിരിച്ചറിവ് എന്നിവയെ സൂചിപ്പിക്കുന്നവയാണ്. വലിയ വായ ഗുണമുള്ള എല്ലാ രുചികളും ആസ്വദിക്കാനും നല്ല വാക്കുകൾ പറയാനും നല്ല സ്തുതികളും നല്ല ഗാനങ്ങളും പാടുവാൻ എന്ന സന്ദേശം സൂചിപ്പിക്കുന്നു. വലിയ ചെവി ഒരു വിവേകമുള്ള വ്യക്തി എല്ലാം വളരെ ശ്രദ്ധിച്ചു കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ എല്ലാം മനസ്സിലാക്കി ജീവിക്കണമെന്നുള്ള സന്ദേശവും തരുന്നു.
വായ മൂടിക്കിടക്കുന്ന തുമ്പിക്കൈ ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക എന്ന സന്ദേശമാണ് തരുന്നത്. മാത്രവുമല്ല, യൂണിവേഴ്സൽ സൗണ്ടായ ഓംകാരത്തെയും സൂചിപ്പിക്കുന്നു. ഓംകാരം എന്ന നാദത്തിന്റെ ശക്തി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. വലിയ നീളമുള്ള തുമ്പിക്കൈ അഥവാ മൂക്ക് എല്ലാം തടുത്തുകൂട്ടി അകത്താക്കണമെന്നും, അതായത് വിവേകപൂർവം എല്ലാം മനസ്സിലാക്കി ചിന്തിച്ച് ജീവിക്കണമെന്നുള്ള സന്ദേശവും കൂടി തരുന്നു. രണ്ട് കൊമ്പുകൾ, ഒന്ന് ജ്ഞാനത്തിന്റെ തിളക്കത്തെയും മുറിഞ്ഞ കൊമ്പ് മുറിച്ചു കളയേണ്ട അഹങ്കാരത്തെയും അടക്കി വെക്കേണ്ട വികാരങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ചരിഞ്ഞ ചെറിയ കണ്ണുകൾ വലുപ്പത്തിലല്ല ശക്തിയിലാണ് കാര്യം എന്ന് സൂചിപ്പിക്കുന്നു. വളരെ ചെറിയ കണ്ണുകളാണെങ്കിലും എല്ലാം ആന കാണുന്നുണ്ട്. ആ ഒരു സന്ദേശമാണ് നമുക്ക് തരുന്നത്. നാലു കൈകൾ മനസ്സ്, അഹങ്കാരം, ചിത്തം, ബുദ്ധി എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. വലിയ കുടവയർ ക്ഷമയുടെയും സഹനത്തിന്റെയും വലുപ്പത്തെയും സ്വാദിഷ്ടമായ ഗുണമുള്ള ആഹാര പദാർത്ഥങ്ങൾ ആവോളം ഭക്ഷിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഗണപതി വാഹനമായ മൂഷികൻ മനുഷ്യ മനസ്സിന്റെ നിയന്ത്രണമില്ലാത്ത ആഗ്രഹങ്ങളുടെയും ഈഗോസിന്റെയും പ്രതീകമാണ്. ഗണപതി ഭഗവാന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന അപ്പത്തിന്റെയും മോദകത്തിന്റെയും മധുര പലഹാരങ്ങളുടെയും മുൻപിലിരിക്കുന്ന മൂഷികൻ നമ്മുടെ മനസ്സിനെ, ആഗ്രഹങ്ങളെ, ഈഗോസിനെ നിയന്ത്രിച്ച് ഒതുക്കി ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഉയരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇത്ര വലിയ രൂപമായ ഗണപതി ഭഗവാന്റെ വാഹനം മൂഷികൻ എന്നതിന് വേറൊരു സന്ദേശവും കൂടി തരുന്നു. എത്ര വലിയ രാജാവാണെങ്കിലും വലിപ്പ ചെറുപ്പമില്ലാതെ സമത്വം, അതാണ് ഭൂമിയിൽ വേണ്ടത് എന്നാണ് നമുക്ക് തരുന്ന സന്ദേശം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗണപതി ഭഗവാന്റെ രൂപത്തിൽ നിന്ന് തന്നെ പഠിക്കാനുണ്ട്. മൂഷികനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊന്നുകൂടിയുണ്ട്. ഗണപതി ഭഗവാനെ നിത്യവും പൂജിക്കുന്ന ഒരു വ്യക്തിക്ക് മൂഷിക ബുദ്ധി ഉണ്ടാവുമെന്ന് പറയും. മൂഷിക ബുദ്ധി എന്ന് വെച്ചാൽ എല്ലാത്തിനെയും വളരെ ഡീപ്പായി, വളരെ ആഴത്തിൽ മനസ്സിലാക്കി ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ്. മൂഷികൻ അങ്ങനെയാണല്ലോ, എല്ലാം തുരന്നു തുരന്ന് അങ്ങറ്റം വരെ തുരന്ന് എത്തിപ്പെടുമല്ലോ. അതുപോലെ എല്ലാം ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവുമെന്നർത്ഥം.
ഗണപതിയുടെ രൂപം ഒന്നും ചേരാത്ത പോലെയാണ് നമുക്ക് തോന്നുക. വലിയ തല, വലിയ വയർ, കുറുങ്ങിയ കാല്, എല്ലാ അവയവങ്ങളും തമ്മിൽ ചേരാത്ത പോലെയാണ് നമുക്ക് തോന്നിക്കുക. അത് പ്രപഞ്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്, പ്രപഞ്ചശക്തിയെ. പല ചേരാത്ത വസ്തുക്കളും ഒത്തുചേർന്നാണ് പ്രപഞ്ചം. അവയെല്ലാം ഒത്തുചേർന്ന് വലിയൊരു ശക്തിയായി മാറിയതാണ് പ്രപഞ്ചം. ആ ഒരു ശക്തിയെയാണ് ഗണപതി ഭഗവാന്റെ രൂപം പ്രതിഫലിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഗണപതി ഭഗവാനെ പൂജിച്ചാൽ നമുക്ക് ജ്ഞാനം, സർവസമ്പത്ത്, സർവൈശ്വര്യം, സന്തോഷം ഇവയെല്ലാം ലഭിക്കുന്നു. വിനായക ചതുർത്ഥി ദിവസം ഗണപതി ഭഗവാനെ പൂജിച്ചാൽ ഇരട്ടി ഫലമാണ്. അന്ന് വ്രതമെടുക്കുന്നതും ഗണേശസ്തുതികളും സഹസ്രനാമങ്ങളും ചൊല്ലുന്നതും വളരെ വിശേഷമാണ്. മറ്റെല്ലാ വ്രതങ്ങളും പോലെ തലേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ഗണേശസ്തുതികളും നാമങ്ങളും ചൊല്ലി ഭഗവാന് മുമ്പിൽ ദീപം കൊളുത്തി ഒരിക്കലൂണ് ആയിട്ട് വ്രതം ആയി കഴിച്ചു കൂട്ടുന്നു. വിനായക ചതുർത്ഥി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന്റെ മുമ്പിൽ ദീപം കൊളുത്തി തുളസി പൂജ ചെയ്ത് ഭഗവാന് കറുകമാലയും മുക്കുറ്റിമാലയും ചാർത്തി ഭഗവാൻ ഇഷ്ടപ്പെട്ട കൊഴുക്കട്ട, മോദകം, ഉണ്ണിയപ്പം, അവൽ വിളയിച്ചത് ഇവയെല്ലാം ഉണ്ടാക്കി ഭഗവാന്റെ മുമ്പിൽ നേദിച്ച് ഭഗവത് സ്തുതികളും സ്തോത്രങ്ങളും നാമങ്ങളും ചൊല്ലി ദിവസം മുഴുവനും നമ്മൾ ഭഗവത് സ്തുതികളിലൂടെ കഴിച്ചുകൂട്ടുന്നു. വൈകിട്ട് ഭഗവാന് ആരതിയെടുത്ത് പലഹാരങ്ങൾ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചു പാരണ വീടുന്നു. ഇങ്ങനെ ചെയ്താൽ സർവൈശ്വര്യവും സമ്പത്തും സർവജ്ഞാനവും ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഗണപതി ഭഗവാന് കറുകമാല ചാർത്തിയാൽ സർവദോഷങ്ങൾക്കും പരിഹാരമാണ്. കറുകയുടെ ഔഷധമൂല്യം വളരെ വലുതാണ്. അങ്ങനെയുള്ള കറുക ഭഗവാന് പ്രിയപ്പെട്ടതാവാൻ അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ദുഷ്ടനായ അനലാസുരൻ ദേവകളെ ഉപദ്രവിച്ച് എപ്പോഴും ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഈ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ദേവകൾ ശ്രീഗണേശന് ശരണം പ്രാപിച്ചു. ഭൂതഗണങ്ങളോടൊപ്പം ശ്രീഗണേശൻ അനലാസുരനുമായി യുദ്ധം ആരംഭിച്ചു.
തന്റെ ഭൂതഗണങ്ങളെ അഗ്നിയിൽ ഭസ്മമാക്കിയത് കണ്ട് കോപിച്ച ശ്രീഗണേശൻ അനലാസുരനെ മുഴുവനായും വിഴുങ്ങി. അങ്ങനെ വിഴുങ്ങിയ ഗണപതി ഭഗവാന് അനലാസുരന്റെ ചൂട് സഹിക്കവയ്യാതെ വയറും ശരീരവും ചുട്ടുപൊള്ളുവാൻ തുടങ്ങി. ആ ചൂടാറ്റാൻ വേണ്ടി ദേവകൾ വെള്ളമൊഴിച്ചും മറ്റും പലതും ചെയ്തു നോക്കി. അതെല്ലാം വിഫലമായി. അപ്പോൾ അതുവഴി വന്ന കശ്യപ മുനിയും ഋഷിമാരും ചേർന്ന് കറുക ഭഗവാന്റെ ശിരസിലും ശരീരത്തിലും വിതറി. അങ്ങനെ ഭഗവാന് സുഖം പ്രാപിച്ചു. മറ്റൊരു രീതിയിലും ഈ കഥ പറയുന്നുണ്ട്. ചൂട് സഹിക്കവയ്യാതെ ആയപ്പോൾ ഗണപതി ഭഗവാൻ ഭൂമിയിലേക്ക് വന്ന് നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലത്ത് വന്ന് ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങി. ചൂട് അധികമായി ഭൂമിക്കും അതിന്റെ ആഘാതം അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ അതുവഴി വന്ന ഒരു സ്ത്രീ, പുല്ല് വെട്ടാൻ വന്നൊരു സ്ത്രീ പുല്ല് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്നും തെറിച്ചു വീണ കറുക ഭഗവാന്റെ ദേഹത്ത് വന്നു വീണു. അങ്ങനെ ഭഗവാന് ചൂടിൽ നിന്നും ആശ്വാസം ലഭിച്ചു, സുഖമായി. അതോടെ ആ സ്ത്രീക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജ്ഞാനവും കിട്ടി എന്നാണ് വിശ്വാസം. അന്നു മുതൽ കറുകമാല ഭഗവാന് വളരെ പ്രിയപ്പെട്ടതും കറുകമാല ചാർത്തുന്നത് വളരെ വിശേഷവുമായി തീർന്നു. സർവദോഷ പരിഹാരവും ആയി തീർന്നു. സമ്പത്തും സമൃദ്ധിയും സമാധാനവും സന്തോഷവും വീട്ടിലുണ്ടാവാൻ ഗണപതി ഭഗവാന്റെ വെളുത്ത വിഗ്രഹം വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത്, വെച്ച് പൂജിക്കുന്നത് വളരെ നല്ലതാണ്. തുമ്പിക്കൈ ഇടത് ദിശയിലേക്ക് ഇരിക്കുന്ന രീതിയിലാണ് ഉള്ള വിഗ്രഹമാണ് നമ്മൾ വീട്ടിൽ വെക്കേണ്ടത്. സ്വയം ഉള്ള വളർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നവർ ചുവന്ന വിഗ്രഹം പൂജിക്കുന്നതും ഉത്തമമാണ്. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണുന്നത് നല്ലതല്ല എന്നൊരു വിശ്വാസമുണ്ട്. അതിനു പിന്നിലും ഒരു കഥയുണ്ട്. ചന്ദ്രദേവൻ ഒരു വിശേഷ ദിവസം ഗണപതി ഭഗവാനെയും മറ്റു കൂട്ടരെയും വിരുന്നിനായി ക്ഷണിച്ചു. അവിടെ ചെന്ന ഗണപതി ഭഗവാൻ ഒരുപാട് വിഭവങ്ങൾ വിരുന്നിനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോദകമാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്. യാത്ര തിരിക്കാൻ നേരത്ത് ചന്ദ്രഭഗവാന്റെ നിർദ്ദേശപ്രകാരം കൂടെ കുറെ മോദകങ്ങൾ കൊണ്ടുപോരുകയും ചെയ്തു. ഭാരം താങ്ങാനാവാതെ നട നടക്കും വഴി മോദകങ്ങൾ കയ്യിൽ നിന്ന് താഴെ വീണുപോയി. അത് കണ്ട് ചന്ദ്രഭഗവാൻ പൊട്ടിച്ചിരിച്ചു. അതിൽ അപമാനിതനായ ഗണേശൻ അതിഥി മര്യാദ അറിയാത്തവനായതുകൊണ്ട് നീ എന്നെ അപമാനിച്ചതുകൊണ്ട് നിന്നെ കാണുന്നത് മറ്റുള്ളവർക്ക് കള്ളപ്പേരുണ്ടാക്കാൻ, നിന്നെ കാണുന്നവർക്കെല്ലാം കള്ളപ്പേരുണ്ടാവാൻ സാധ്യത ഉണ്ടാവട്ടെ, അങ്ങനെ നിന്നെ എല്ലാവരും വെറുക്കട്ടെ എന്ന് ശപിച്ചു. ആതിഥ്യ മര്യാദയിൽ അബദ്ധം സംഭവിച്ച ചന്ദ്രഭഗവാൻ പശ്ചാത്താപിച്ച് ശ്രീഗണേശനോട് ക്ഷമാപണം നടത്തി തന്നെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അപേക്ഷിച്ചു. ഗണപതി ഭഗവാന്റെ വരത്തിനും ശാപത്തിനും വലിയ ശക്തിയാണുള്ളത്. അത് തിരിച്ചെടുക്കുക സാധ്യമല്ല. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ശ്രീഗണേശൻ പറഞ്ഞു, ഇന്ന് ഭാദ്രപാദ മാസത്തിലെ ചതുർത്ഥിയാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ ഭാദ്രപാദ മാസത്തിൽ വരുന്ന ചതുർത്ഥി ദിനത്തിൽ നിന്നെ കാണുന്നത് കാണുന്നവർക്ക് ദോഷങ്ങൾ ഉണ്ടാവും. അങ്ങനെ ദോഷങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള മന്ത്രവും ഞാൻ ചൊല്ലിത്തരാം എന്ന് പറഞ്ഞു. വിനായക ചതുർത്ഥി ദിവസം അറിയാതെ ചന്ദ്രനെ നോക്കി പോവുകയാണെങ്കിൽ ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹിരണ്യബാലമകുട ബാലചന്ദ്ര നമോസ്തുതേ. അങ്ങനെ ഒമ്പത് തവണ ചൊല്ലിയാൽ മതിയാകും. അങ്ങനെ ഒരു അനുഗ്രഹവും കൂടി ഗണേശൻ കൊടുത്തു. നോർത്ത് ഇന്ത്യയിലൊക്കെ വിനായക ചതുർത്ഥി ദിവസം വളരെ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കാറുള്ളത്. കളിമണ്ണ് കൊണ്ട് ഗണേശ വിഗ്രഹം ഉണ്ടാക്കി ഗൃഹത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയ പീഠത്തിലിരുത്തി പൂജയും ആരതിയും സ്തോത്രങ്ങളും ചൊല്ലി നിവേദ്യങ്ങൾ അർപ്പിച്ച് വളരെ ദിവസം പൂജിക്കുന്നു. എന്നിട്ട് അത് ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്യുന്നു. വീട്ടിലെ സ്വന്തം ഗൃഹങ്ങളിലെ ദുരിതങ്ങളും എല്ലാം ആവാഹിച്ച ഭഗവാനെ അങ്ങനെ വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുമ്പോൾ വീട്ടിലെ ദുരിതങ്ങളെല്ലാം നീങ്ങിപ്പോയി എന്നാണ് വിശ്വാസം. അതിൽ വാസ്തവവുമുണ്ട്. കാരണം എന്തെന്നാൽ നമ്മൾ കളിമണ്ണിലോ മഞ്ഞളിൽ കുഴച്ചും ഗണപതി വിഗ്രഹം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്തോത്രങ്ങൾ ചൊല്ലി പൂജിക്കുമ്പോൾ ആ വിഗ്രഹം നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ്സിനെയും ആവാഹിക്കുന്നു. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് തോട്ട്സും ശരീരത്തിലെ അസുഖങ്ങളെയും ആവാഹിക്കുന്നു. അതുകൊണ്ട് പുറത്ത് ജലാശയത്തിൽ നിമജ്ജനം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെയും നമ്മുടെ ഗൃഹത്തിലെ ആൾക്കാരുടെയും നെഗറ്റീവ്സ് എല്ലാം അതിലൂടെ പുറത്തേക്ക് പോകുന്നു. അത് വളരെ വാസ്തവമുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ ചിലയിടങ്ങളിലൊക്കെ ഇതുപോലെ പൂജ നടത്താറുണ്ട്.
മഞ്ഞളും മൈദയും കൂട്ടി കുഴച്ച് ഗണപതി വിഗ്രഹം ഉണ്ടാക്കും. അല്ലെങ്കിൽ ക്ലേ മോഡൽ മോൾഡിൽ ഉണ്ടാക്കി അത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഉണ്ടാക്കി വീടിന്റെ പ്രവേശന കവാടം ഭംഗിയായി മാവില കൊണ്ടും ചിലയിടങ്ങളിലൊക്കെ വേപ്പില കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും അലങ്കരിച്ച് പുറത്തുനിന്നും കൊണ്ടുവരുന്ന ഭഗവാനെ രണ്ടു മൂന്ന് ദിവസം മുന്നേ നമ്മൾ വിഗ്രഹം ഉണ്ടാക്കി ഉണക്കാൻ വെക്കണം. അങ്ങനെ പുറത്തു നിന്നും കൊണ്ടുവരുന്ന ഭഗവാനെ ആരതി ഉഴിഞ്ഞ് വീടിനകത്ത് നല്ല ശുചിയാക്കി വൃത്തിയാക്കി വെച്ച വീടിനകത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുന്നു. അവിടെ വിനായക ചതുർത്ഥി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് കറുകമാലയും മുക്കുറ്റിമാലയും ചാർത്തി ഗണപതി സ്തോത്രങ്ങൾ ചൊല്ലി നിലവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തി ആരതിയെടുത്ത് ഇഷ്ടമുള്ള പലഹാരങ്ങൾ വെറ്റില, അടയ്ക്ക, ഉടച്ച തേങ്ങ, കരിമ്പ്, മധുര പലഹാരങ്ങൾ, ഉണ്ണിയപ്പം, കൊഴുക്കട്ട, മോദകം ഇവയെല്ലാം നേദിച്ച് വളരെ ഗണപതി ഭജനകളെല്ലാം പാടി വളരെ ഭക്തിപൂർവം ദിവസങ്ങൾ, അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ഒരു ദിവസമോ മൂന്ന് ദിവസമോ അഞ്ചു ദിവസമോ അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം വരെ ചെയ്യാം. അങ്ങനെ ചെയ്ത് ജലാശയത്തിൽ നിമജ്ജനം ചെയ്യുന്നു. ജലാശയങ്ങളൊന്നും അടുത്തില്ലാത്തവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വീടിന് പുറത്തായി വൃത്തിയുള്ളൊരു പാത്രം, അത് ബേസിനോ എന്ത് വേണമെങ്കിലും ആവാം, അതിൽ ജലം നിറച്ച് അതിൽ മഞ്ഞൾപ്പൊടിയും കർപ്പൂരവും ഇട്ട് പച്ചക്കർപ്പൂരവും ഇട്ട് വെച്ച് ആ ജലാശയത്തിൽ നിമജ്ജനം ചെയ്യാവുന്നതാണ്. അങ്ങനെ മഞ്ഞളിനും കർപ്പൂരത്തിനും ഒക്കെ നെഗറ്റീവ് എനർജിയെ വലിച്ചു കളയാനുള്ള വലിയൊരു ശക്തിയുണ്ട്. ആ വിഗ്രഹവും നമ്മളിതുകൊണ്ട് ജലത്തിലിടുമ്പോൾ ആ വിഗ്രഹത്തിലൂടെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ്സും എല്ലാം അങ്ങനെ ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ വീട് ശുദ്ധമായി തീരുന്നു. അങ്ങനെ അങ്ങനെയുള്ള വീടുകളിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും വിളയാടുന്നു. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ദിവസങ്ങളിൽ ദശപുഷ്പങ്ങൾ കൊണ്ടും മറ്റ് ഇലകൾ കൊണ്ടും പേരാലില, കറുക, അങ്ങനെ പല ഇലകൾ കൊണ്ടും അർച്ചന നടത്തുന്നവരുമുണ്ട്. ഇതിനെല്ലാം പുറകിൽ ഒരു തത്വം തന്നെയാണുള്ളത്, നെഗറ്റീവ് എനർജിയെ വലിച്ചു പുറത്ത് കളയുക. കൂടാതെ ഈ ദിവസങ്ങളിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കല്ലുപ്പ് ഇട്ട് ഒരു കപ്പ് വെള്ളം കറുകയിൽ മഞ്ഞളും ഇട്ട് തിളപ്പിച്ച് അതിൽ ചേർത്ത് ആ വെള്ളത്തിൽ കുളിക്കുന്നത് വളരെയധികം വിശേഷമാണ്.
അങ്ങനെ കുളിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. വിനായക ചതുർത്ഥി ദിവസം ഗണേശ സഹസ്രനാമം, ഗണേശ സ്തുതികൾ എന്നിവ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വിഘ്നങ്ങളെല്ലാം നീങ്ങി സർവൈശ്വര്യങ്ങളും ഉണ്ടാവാൻ. അത് കഴിയാത്തവർ ഓം ഗംഗണപതേ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാലും വളരെ നല്ലത് തന്നെ. മന്ത്രങ്ങൾ എങ്ങനെ ചൊല്ലണമെന്നതും അതിന്റെ ശക്തി, ഗുണഫലങ്ങൾ നമ്മിലേക്ക് എങ്ങനെ പ്രവഹിക്കുന്നു എന്നതിനെ കുറിച്ചും ഞാൻ ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഗണേശ മന്ത്രങ്ങളെ കുറിച്ചുള്ളതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അത് ദയവായി എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഗണേശ ഭഗവാന്റെ, ശ്രീ ഗണപതി ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.